പറയാ എന്നോട് പറഞ്ഞാ മതി ഈ ഏരിയയിലെ സർവ്വ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കല്യാണം ഉണ്ടാക്കേണ്ട ഡ്യൂട്ടി കൈ നിങ്ങളിടങ്ങാറാണ്ട നിങ്ങളെ മോൻക്ക് പൊന്നും പണ്ടും പള്ള നിറച്ചും ഞാൻ വാങ്ങി തരാം ഓനൊരാളായി നിന്നാൽ മതി അതിന് ഇങ്ങക്ക് പറ്റുമോ പറ്റുമോ ഓക്കൊരു കോങ്കണ്ണുള്ളതുകൊണ്ട് പത്ത് ലക്ഷം അയിമ്പത് പവനോ പറഞ്ഞത് ഈ കണക്കിന് ഓളെ രണ്ട് കണ്ണും കോങ്കണ്ണിന്നെങ്കിൽ ഇനിക്ക് അഞ്ച് സെൻറ് സ്ഥലം ഇനി ആ കാര്യത്തിലൊന്നും നിങ്ങൾ ഭേദാറാണ്ട ഓൾ അടുത്ത മാസം പുതിയ ഇങ്ങളെ നിങ്ങളെ പോരേക്കെത്തും ആ പിന്നെ അതിൻ്റെ അടുക്കിൻ്റെ കമ്മീസ മറന്നു ആ ഏ ഇതിപ്പോൾ പുതിയൊരു പരിപാടി ഇതിൻ്റേതല്ലല്ലോ ഇതിൻ്റെ അല്ല ചതം പറ്റുസേത്തിനാ തല്ലാൻ അല്ലാന്നുള്ള കാര്യം ഒരു മുദ്ര പേപ്പറിലെ ഒപ്പിട്ട് തരിക മാസം ഒരു കൂട്ടൊരു സ്വകാര്യം പറഞ്ഞതിന്റെ എന്റെ എന്നെ തന്നെ കടം വാങ്ങിയതാ ഞാൻ വീട് എന്ന് തൈലം കടന്നിട്ടൂല